മൂന്നാർ പഞ്ചായത്തിന് മുമ്പിൽ നടന്ന എഐവൈഎഫ് സമരത്തെ അധിക്ഷേപിച്ച ഡീൻ കുര്യാക്കോസ് എംപിക്കെതിരെ സിപിഐ നേതൃത്വം രംഗത്ത്. അധിക്ഷേപിച്ച പ്രസ്താവന തെറ്റാണെന്നും കഴിഞ്ഞ 2.5 വർഷക്കാലമായി മൂന്നാർ പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതികളിലൊന്നും അദ്ദേഹം പങ്കെടുത്തിട്ടില്ലെന്നും വിവിധ പരിപാടികളിൽ ക്ഷണിച്ചപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായി എംപി പങ്കെടുത്തില്ലെന്നും സിപിഐ ദേവികുളം മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ ആരോപിച്ചു. കഴിഞ്ഞ എൽഡിഎഫ് ഭരണസമിതി നടപ്പിലാക്കിയ പരിപാടി മനഃപൂർവ്വം കോൺഗ്രസ് മുടക്കിക്കൊണ്ട് ഇപ്പോൾ എംപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പരിപാടി നടത്തിയതിനെതിരെയാണ് പ്രതിഷേധിച്ചതെന്നും ചന്ദ്രപാൽ പറഞ്ഞു.
എഐവൈഎഫിൻ്റെ സമരത്തെ ഡീൻ കുര്യാക്കോസ് എംപിയും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ നെൽസനും അധിക്ഷേപിച്ചുകൊണ്ടുള്ളൊരു പ്രസ്താവന നടത്തിയതായി കാണുവാൻ സാധിച്ചു. തികച്ചും തെറ്റായ നടപടിയാണ്. ഡീൻ കുര്യാക്കോസ് തടയാനുള്ള കാരണം, കഴിഞ്ഞ 2.5 വർഷക്കാലമായി മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ച പരിപാടികളിൽ ഒന്നും തന്നെ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. മൂന്നാർ മേളയാവട്ടെ, ബഹുമാനനായ റവന്യൂ വകുപ്പ് മന്ത്രി ലൈഫ് മിഷൻ്റെ വിഹിതം കൊടുക്കുവാൻ വേണ്ടി നടത്തിയ പരിപാടി, ശ്രീ എം.ബി. രാജേഷ് വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ പരിപാടി, അങ്ങനെ ഒട്ടനേക പരിപാടികളെല്ലാം ഇദ്ദേഹത്തെ ക്ഷണിച്ചിട്ടും രാഷ്ട്രീയ പ്രേരിതമായി അദ്ദേഹം പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ എൽഡിഎഫ് ഭരണസമിതി പ്രവീണ രവികുമാറും ജ്യോതി സതീഷ് കുമാറും നടത്തിയ പദ്ധതികളാണ് ലാപ്ടോപ്പും മറ്റും കട്ടിലും കമ്പിളിയും വിതരണ പരിപാടികൾ. അത് മനഃപൂർവ്വമായി കോൺഗ്രസ്സുകാർ മുടക്കിക്കൊണ്ട് ഡീൻ കുര്യാക്കോസ് എംപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഈ ഒരു പരിപാടി ആവിഷ്കരിച്ചതായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനെയാണ് ഞങ്ങൾ എതിർത്തുകൊണ്ട് ആ പ്രതിഷേധ സമരം നടത്തിയത്. ഈ ബഹുമാനായ എംപി എഐവൈഎഫിൻ്റെ പ്രവർത്തകരെ അല്ലെങ്കിൽ എഐവൈഎഫിൻ്റെ സമരത്തെ അധിക്ഷേപിക്കുകയാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞേക്കാം, മൂന്നാറിലേക്ക് അദ്ദേഹം കാലുകുത്തണമെങ്കിൽ ഇനിയും അദ്ദേഹം ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് മാത്രം ഓർക്കുക. കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ മണ്ഡലത്തിൽ ഒന്നും തന്നെ അദ്ദേഹം ചെയ്തിട്ടില്ല. ഇപ്പം കണ്ണിൽ പൊടിയിട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ നാട്ടിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എഐവൈഎഫിൻ്റെ പ്രവർത്തകരെ അധിക്ഷേപിച്ചാൽ ചുട്ട മറുപടിയുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോഷക സംഘടനയും വരുമെന്ന് മാത്രം അദ്ദേഹത്തിനോട് സൂചിപ്പിക്കുകയാണ്.